ഇന്ത്യൻ ക്രിക്കറ്റിന് സത്യം പറഞ്ഞാൽ ഇത് ചരിത്ര ദിവസമാണ്. തലമുറകളുടെ മാറ്റം എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ലോകകപ്പ് വിജയം നേടിയ ശേഷം രോഹിത് ശർമ്മയും പിന്നെ നമ്മുടെ വിരാട് കോഹ്ലിയും പടിയിറങ്ങി. ഇനി പുതിയ തലമുറയുടെ കയ്യിലേക്ക് ഇന്ത്യൻ ബാറ്റിങ്ങിന്റെ ബാറ്റൺ കൈമാറേണ്ട സമയമായിട്ടുണ്ട്. ശുഭ്മാൻ ഗിൽ ആയിരിക്കും ഇനിയുള്ള ക്യാപ്റ്റൻ എന്നൊക്കെ വാർത്തകളുണ്ടെങ്കിൽ പോലും അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ ശുഭ്മാൻ ഗിൽ ഇന്നലത്തെ പ്രസ് കോൺഫറൻസിൽ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യക്ക് വേണ്ടി തന്നോടൊപ്പം ഇന്ന് സിംബാബ്വെക്കെതിരെയുള്ള മത്സരത്തിൽ ഓപ്പൺ ചെയ്യാൻ ഇറങ്ങുന്നത് അഭിഷേക് ശർമ്മയായിരിക്കുമെന്ന്. അഭിഷേക് ശർമ്മ വളരെയധികം കഴിവുള്ള താരമാണ്. കഴിഞ്ഞ സീസണിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടി ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് അഭിഷേക് കാഴ്ചവെച്ചിട്ടുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ബോൾ കൊണ്ടും തിളങ്ങാൻ കഴിയുന്ന അഭിഷേക് ഭാവി ഭാവി ഇന്ത്യൻ ടീമിന് എന്തുകൊണ്ടും ഒരു മുതൽക്കൂട്ടാണ് എന്നാണ് ക്രിക്കറ്റ് വിദഗ്ധരുടെ എല്ലാം അഭിപ്രായം. ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ അഭിഷേക് പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇന്റർനാഷണൽ ക്രിക്കറ്റിന്റെ അത്യുഷ്ണത്തിൽ എങ്ങനെയായിരിക്കും അഭിഷേകിന്റെ പ്രകടനം എന്ന് കാത്തിരുന്ന് കാണാം. ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ഓൾറെഡി ഗില്ല് തെളിയിച്ചു കളഞ്ഞു കഴിഞ്ഞു. തലമുറ മാറ്റത്തിൽ ഇനി അഭിഷേകിന്റെ കയ്യിലായിരിക്കട്ടെ ഇന്ത്യൻ ടീമിന്റെ ബാറ്റിംഗ് ബാറ്റൺ. അത് പറയാൻ പറ്റില്ല, നമ്മുടെ പയ്യൻ ജയ്സ്വാളൊക്കെ അവിടെ ഉണ്ട്. എന്നിരുന്നാൽ പോലും അഭിഷേക് നല്ല കോമ്പറ്റീഷൻ കൊടുക്കുന്ന താരമായി വളർന്നു വരട്ടെ. അല്ലെങ്കിൽ ജയ്സ്വാളിനെ റീപ്ലേസ് ചെയ്യാൻ അത്രയും അഭിഷേക് വളർന്നാലും സന്തോഷം. ജയ്സ്വാൾ പണ്ട് ബോൾ ചെയ്യുമായിരുന്നു, ഇപ്പോൾ ജയ്സ്വാൾ ബോൾ ചെയ്യാതെ അങ്ങ് ബാറ്റിൽ മാത്രമായിട്ട് കോൺസെൻട്രേറ്റഡ് ആയിട്ടുണ്ട്. അഭിഷേകിനും വല്ലപ്പോഴും മാത്രമേ ബോളിങ് കിട്ടുന്നുള്ളൂ. അതെന്തെങ്കിലും ആവട്ടെ, നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട് എന്നതിൽ സന്തോഷം.